അമ്മമാർക്കും അച്ഛന്മാർക്കും എന്താക്കാ, കുട്ടികളെ ഇരുത്തിയിട്ട് ഇങ്ങനെ അവർക്ക് തന്നെ നിയന്ത്രിക്കുക. കുട്ടീനെ അവിടെ ഇരുത്തി കൊടുക്കുക. ഇങ്ങനെ പോകുമ്പോഴേ കണ്ടാ സെറ്റല്ലേ സാധനം. നല്ല അടിപൊളി ഷൂ അല്ലേ, ചെരുപ്പ് നല്ല ക്യൂട്ടായിട്ട്. ഇത് മാത്രമല്ല നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ കുറെ എണ്ണം ഉണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് നിങ്ങൾ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ കുട്ടിക്ക് ഏത് dress വേണോ ഇഷ്ടമുള്ള dress ഇതാ ഈ കാണുന്നതിൽ രണ്ടെണ്ണം നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടും. അടിപൊളി ഓഫറല്ല. ഇതെവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ tirur പൂങ്കോട്ടുള്ള റോട്ടിൽ firstcry എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണ്. ഇത് മാത്രമല്ല ഇതിലെ ഓഫർ, അടിപൊളി ഓഫേഴ്സ് ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. വരി കാണിച്ചു തരാം. ഈ കാണുന്നല്ലോ രണ്ടെണ്ണം വാങ്ങിച്ചത് ഞാൻ ഒന്ന് ഫ്രീ. കണ്ടോ, സെറ്റല്ല? എങ്ങനെയുണ്ട്? കുട്ടികളെ ഡ്രസ്സാണ്, പക്ഷെ രണ്ടെണ്ണം വാങ്ങിയ ഒന്ന് ഫ്രീ. വേറെ എവിടെ കിട്ടി ഈ ഓഫർ? നമ്മുടെ ഫസ്റ്റ് ക്രൈയിലല്ലാതെ. എത്ര ഓഫർ എന്നറിയോ? മൂന്ന് offer. Buy one get one free, buy two get one free, buy one get two free. അതായത് മൂന്ന് ഓഫർ. നിങ്ങൾ ഒന്നും നോക്കണ്ട, നേരെ ഇങ്ങോട്ട് പോകുന്നോളി, ഫസ്റ്റ് ക്രൈയിൽ പോകുന്നോളി. നിങ്ങളെ കുട്ടിക്ക് ആൺകുട്ടിയായിക്കോട്ടെ പെൺകുട്ടിയായിക്കോട്ടെ ഏത് കുട്ടി ചെയ്താലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള dress സെലക്ട് ചെയ്യാം. ജനിച്ചപ്പം മുതലുള്ള ആറ് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികളുടെ dress ഇവിടെ ഉണ്ട്. ഓഫേഴ്സ് കേട്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ട് ഓഫേഴ്സ് മാത്രമാണല്ലോ, ഓഫേഴ്സ് മാത്രമല്ല, ഫുൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മുടെ ഫസ്റ്റ് ക്രൈയിലുള്ളത്. ഇതാ കണ്ടില്ലേ, ഇത് ഇത് പാൻ്റാണ് കേട്ടോ, അത് മടക്കി വെച്ചിട്ടുള്ളതാണ്. കണ്ടില്ല, ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതാ ഇങ്ങോട്ട് പോരി, ക്യാമറാമാനാണ് ബാ. ഇതാ ഇത് ഇത് വേറെ റേറ്റ് ആണ്. എന്താ ഇത് വള്ളിയുള്ളൊരു സാധനമാണ്, എനിക്കറിയില്ല ഇതിന്റെ പേര്. ആ ഷോർട്സ് ഷോർട്സ് ഇതാ കുറേ സാധനങ്ങളുണ്ട്. കണ്ടില്ല, ജീനാണ്. നല്ല രസമുണ്ടാവില്ലേ ആ കുട്ടികളിങ്ങനെ ചെറിയ ജീനൊക്കെ ഇട്ടിട്ട് നടന്നു കഴിഞ്ഞാല് കളർഫുൾ ആയിരിക്കൂലേ. അങ്ങനെ വരി വന്നോളേ. ഇതാ ഇത് വേറെ സെക്ഷൻ ആണ്. എൻ്റെ മോനെ അടിപൊളി കളർഫുൾ ആയിട്ടുള്ള സംഭവങ്ങള്. ഇതൊക്കെ നിങ്ങളെ കുട്ടീനെ ഇട്ടിട്ട് ബർത്ത്ഡേക്കോ അല്ലെങ്കിൽ പരിപാടിക്കോ അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഫുൾ ആകർഷണ കേന്ദ്രം ആ കുട്ടിയായിരിക്കും അല്ലേ? ഒരു സംശയം വേണ്ട, അങ്ങനെ തന്നെയാണ്. ഇതാ ഇത് വേറെ കണ്ടോ, ഇഷ്ടംപോലെ ഐറ്റംസ് ആണ്. ഇത് ഫസ്റ്റ് ക്രൈയിൽ മാത്രം കിട്ടുന്ന സംഭവങ്ങളാണ്. ഫുൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഓക്കെ, ഇതെന്താ എനിക്കെന്തോ കുറേ ദിവസമായിട്ട് മഞ്ഞനോട് ഭയങ്കര ഒരു ആകർഷണം. അപ്പൊ ഈ മഞ്ഞ കളർ കണ്ടപ്പോൾ ഞാൻ അവിടെ സ്റ്റക്കായി പോയതാണ്. ഇനി ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ ചെരുപ്പുകളുടെ ഷൂകളുടെ ഒരു വലിയ കളക്ഷനാണ്. കണ്ടില്ല, newborn ഇന്റെ കുഞ്ഞു ഷൂ ആണ് കേട്ടോ. വേണ്ട, എന്താ രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്, അടിപൊളിയല്ലേ? ഇങ്ങനെ കുറെ കുറേ ഐറ്റംസ് ഉണ്ട്. ചെറിയ മക്കളുടെ ജനിച്ച ഉടനെ മുതലുള്ള ആറ് വയസ്സുള്ള കുട്ടികളുടെ ഒരു വലിയ ലോകം തന്നെയാണ് firstcry. നിങ്ങൾക്ക് ഓർമ്മയുണ്ട് നമ്മളെ കുഞ്ചാക്കോ ബോബന്റെ മോനെ ഒരു dress ഇട്ട് ഡാൻസ് ചെയ്തത്? ആ ഡ്രസ്സിന്റെ ചെറിയ വെർഷനാണിത്. കണ്ടില്ല, ഇതിന്റെ കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ, കുറെ കളേഴ്സ് ഉണ്ട്. ഇതാ ഇത് വേറെ ഐറ്റം. ഇതാ ഇതും കുഞ്ചാക്കോ ബോബന്റെ മോനിട്ട സാധനമാണല്ലോ. നിങ്ങളെ മക്കളിട്ടാലും ഒരു മിനി കുഞ്ചാക്കോ ബോബനാവും. അടിപൊളിയല്ലേ? നിങ്ങളെ മോളുകളെ രാജകുമാരിയല്ല, നിങ്ങളെ രാജകുമാരിക്ക് വേണ്ട dress ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ ഇത് മാത്രല്ല, ഇതാ ഈ കിടക്കണൊക്കെ നിങ്ങളെ കുട്ടിക്ക് വേണ്ട ഡ്രസ്സുകളാണ്. മക്കളെ നിങ്ങൾ കണ്ട ഇവിടെ കുട്ടികളെ കളിപ്പാട്ടങ്ങളെ കൊണ്ട് അഞ്ചാറ് കളിയാണ് കേട്ടാ. അല്ലെന്റെ റബ്ബേ, ഇതൊക്കെ എന്താ, ഇതൊക്കെ നിങ്ങൾക്ക് പേരറിയിക്കാരോ അല്ലേ? എന്തൊക്കെ ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഞാൻ ഇവിടുത്തെ അല്ല വെച്ച പോലെ വെക്കുന്നുണ്ട്. ഹൈ കാറ് ഗിഫ്റ്റ് ഐറ്റംസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. കുറേ സാധനം ഗിഫ്റ്റ് ഐറ്റംസ് മാത്രല്ല, ഇത് കിടക്കണ ഒരാൾ തൊട്ടിയിൽ കിടന്നുറങ്ങണേ.
കൊള്ളാം. പിന്നെതാ ഇങ്ങോട്ട് തന്നെ പോയി കഴിഞ്ഞാല് കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇതൊക്കെ എന്താ ടോയ് കാറ് കണ്ടാ, കളിക്കാനുള്ള സംഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയിപ്പോ ആ ഒരു സൈഡിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ അതിൽ കൂടി പോരാ വാ. ഇതൊക്കെ കുട്ടികളെ കുളിക്കാനുള്ള ബാത്റൂമാണ് തോന്നുന്നു കേട്ടോ. Enjoy in happy bathroom. Yes of course, അതന്നെ ഞാൻ പറഞ്ഞത് തന്നെ. നമ്മളെ കുളിമുറിയിലൊക്കെ കുട്ടികളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ സാധനം. ഇങ്ങോട്ട് പോയി കഴിയുമ്പോ എന്താ സൈക്കിളുണ്ട്. ഇതിന്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ എനിക്കിരിക്കാൻ കഴിയില്ല, പക്ഷെ അമ്മമാർക്കും അച്ഛന്മാർക്കും എന്താക്കാ, കുട്ടികളെ ഇരുത്തിയിട്ട് ഇങ്ങനെ അവർക്ക് തന്നെ നിയന്ത്രിക്കാം. കുട്ടീനെ അവിടെ ഇരുത്തി കൊടുക്കുക. ഇങ്ങനെ പോകുമ്പോഴേ കണ്ടാ സെറ്റല്ലേ സാധനം. അപ്പൊ ഇങ്ങോട്ടാണ് പോകണ്ടേ, ഇത് നമുക്ക് തിരിച്ചെടുത്താൽ മതി, അങ്ങനെ പോയിക്കോളൂ. ബാക്കിലാണെങ്കിൽ ആ കണ്ടാ സെറ്റല്ലേ സാധനം. എപ്പടേ ഇതും കുട്ടികളെ വണ്ടിയാണ് കേട്ടോ. ഇതാ നമ്മളെ ഡോൾഫിന്റെ വണ്ടിയാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് tirur പൂങ്കോട്ടുള്ള റോഡിൽ firstcry പറഞ്ഞ ഷോപ്പാണ് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടുന്ന, അതായത് newborn baby, ജനിച്ച ഉടനെ മുതൽ ആറ് വയസ്സ് വരെ എല്ലാ കുട്ടികൾക്കും വേണ്ടുന്ന എല്ലാ പ്രോഡക്ട്സും ഇവിടെ ഉണ്ട്. കുളിക്കാന്, തോർത്താന്, വാരാന്, തിന്നാന്, വസ്ത്രങ്ങൾ, ഷൂ, ചെരുപ്പ്, അടിസ്ഥാന ബേസിക് ആയിട്ടുള്ളത് മുതൽ ആറ് വയസ്സ് വരെ വേണ്ടത് ഒരു കുട്ടിക്ക് എന്തെല്ലാം വേണം അതെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ഷോപ്പിന്റെ പേര് firstcry. Firstcry പേര് സൂചിപ്പിക്കുമ്പോൾ തന്നെ ജനിച്ച ഉടനെ മുതലുള്ള കുട്ടികൾക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ മറക്കണ്ട, പോന്നോളി. നല്ല അടിപൊളി ഓഫർ ഉണ്ട്, മൂന്ന് തരം ഓഫർ ഉണ്ട്. Buy one get one free, buy two get one free, buy one get two free. അടിപൊളി. അപ്പോൾ ഇതാണ് നമ്മുടെ തിരൂരുള്ള പൂങ്ങോട്ടുള്ള റോഡിലുള്ള firstcry എന്ന് പറഞ്ഞ സ്ഥാപനം. ഇതാ ഒരുപാട് ഓഫേഴ്സ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനിച്ച ഉടനെ മുതലുള്ള ആറ് വയസ്സുള്ള എല്ലാ എല്ലാ കുട്ടികൾക്കും വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള വസ്ത്രങ്ങളും എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ മറക്കണ്ട, നമ്മുടെ firstcry സ്ഥിതി ചെയ്യുന്നത് tirur പൂങ്ങോട്ടുള്ള റോഡിലാണ്.